പണ്ടാരം കാണുന്നില്ലല്ലോ, ഇത് എവിടെ പോയി? എന്നാൽ ഞാനതല്ല ആലോചിക്കുന്നത്, ഇവിടെ അതിനകത്ത് ആറിടാൻ വെച്ചാണല്ലോ. ഇതിപ്പോൾ വല്ല കാര്യം എടുത്തു പോയോ? ആർക്ക് വേണതൊക്കെ? ഇതൊക്കെ ആരെടുക്കാനാ? കാക്ക എങ്ങനെ വന്ന് വല്ല കുത്തിക്കൊണ്ടുപോയോ? കാക്ക കുത്തിക്കൊണ്ടുപോകാൻ ചാൻസ് ഒന്നുമില്ല. ഞാൻ ഇവിടെ ആറിട്ടത്. ഇതിപ്പോൾ ആർക്ക് വേണം എൻ്റെത്? അല്ല, കിട്ടിയിട്ടിപ്പോൾ വലിയ പ്രയോജനമൊന്നുമില്ലല്ലോ. എന്നത് എൻ്റെ അത്ര വണ്ണുള്ള ആരും ഇല്ലല്ലോ. അത് ആരെടുക്കാനാണ്? കിട്ടിപ്പോയി. സത്ത് പെണ്ണിനെ ഞാനിന്ന് കാണിച്ചു കൊടുക്കും. ആ പെണ്ണിനെ കൊണ്ട് ഞാൻ തോറ്റു സത്യത്തിൽ. എനിക്ക് വയ്യ, ഈ പെണ്ണിനെ കൊണ്ട് ഞാനിന്ന് തോറ്റു. എൻ്റെ മനസ്സ് പറയുന്നത് അവൾ തന്നെയാണ് എടുത്തത്. ഡി ഇങ്ങോട്ട്. എന്ത് ഈ എന്താണ് വിചാരിച്ചത്? മര്യാദയ്ക്ക് അതവിടെ കൊണ്ടുവെക്ക്. എന്ത് വായോ? എന്തിനാ പാ എന്നോട് പറയേണ്ട ആവശ്യമോ? എനിക്ക് എന്നോട് ഒരു കാര്യം ചോദിക്കാണ്ട് ഈ എൻ്റെ ചെവിട് കൊണ്ട് കാണിക്ക്. ഇത് പരസ്യമാക്കി പറയാൻ പറ്റില്ല പെണ്ണേ. അതുകൊണ്ട് എനിക്ക് ഇവിടുന്ന് പുറത്തൊന്നും പറയാൻ പറ്റില്ല. എൻ്റെ മാനം പോകുന്ന കേസാണ് മോളെ. യാത്തിക്ക് വാ. ഈ താണെങ്കിൽ ചെവിടിതാ, നിങ്ങൾ പറയാനൊക്കെ പറയും. സ്റ്റോപ്പ്. ഏത് മർമ്മമാണ്? അതാമേ പറയാമേ, ഏത് മർമ്മമേ, ഏത് മർമ്മ, ഏതാണ് പറയാമേ? ഓ എൻ്റെ കുരുപ്പ, ഞാൻ അതല്ല പെണ്ണ പറഞ്ഞത്. നീ ആ ചെവിടും കൂടെ കാണിക്കേ. എന്നെ പച്ച മലയാളത്തിൽ ഞാൻ പറഞ്ഞുതരാം. ഞാൻ പുറത്താറിട്ട് എന്റെ വലിയ എന്ത് സത്യം തേങ്ങ. നിങ്ങൾ എന്താ പറഞ്ഞത്?
എനിക്കത് കിട്ടണം, ഇല്ലെങ്കിൽ ഞാൻ ഇന്ന് ഇവിടെ നടന്ന് കരയും. ആകെ തള്ളുന്നു. എനിക്ക് അണ്ണക്കൊന്ന് പറഞ്ഞ മനസ്സാവില്ല കുരുത്ത് കിട്ടോളെ. എനിക്ക് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ അത് എത്ര മാത്രം പ്രധാനപ്പെട്ടതാണെന്ന് നിനക്കൊന്ന് അറിയൂടി.
അയ്യോ അമ്മ കരയുന്നു.
അമ്മ കരഞ്ഞാൽ എനിക്ക് സഹിക്കൂല. അമ്മ കരയല്ല അമ്മ. അയ്യോ അമ്മ കരയല്ലേ, അയ്യോ അമ്മ കരയല്ലേ, ഞാൻ പിടിക്കാം അമ്മ.
എന്തേ താടി, നിന്നോട് എനിക്ക് വേറൊന്നും പറയാനില്ല. നീ അത് അവിടെ എവിടെ എടുത്ത് വെച്ച് അതും കൂടി മര്യാദയ്ക്ക് എടുത്തുകൊണ്ടാ. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. അമ്മ പണ്ട് എല്ലാവരും പറഞ്ഞിട്ടുണ്ട് അമ്മമാരെ വേദനിപ്പിക്കുക, ശിക്ഷ നൽകുക, പക്ഷെ കരയിപ്പിക്കരുത്. കരയിപ്പിച്ചാൽ അത് വലിയ പാവമാണെന്ന്. അല്ലെന്നേ, അത് നിങ്ങളതാണേനു പുറത്താറിട്ട സഞ്ചിയൊന്നല്ല.
എന്നെ കൊണ്ടേക്ക് പൊറിഞ്ഞു പൊട്ടി എൻ്റെ വയറ്റിൽ തന്നെ പറഞ്ഞല്ല മോളെ, ഇതിനേക്കാളും നല്ല വാഴ വെക്കുന്നതാ നല്ലത്. അവിടെ എഴുതി നനച്ചു കൊടുത്തിട്ട് അതിനോട് പഴെങ്കിലും കിട്ടും. നിന്നെ കൊണ്ട് എന്ത് ഉപകാരമാണുള്ളത്?
നിങ്ങളോടൊരു ഡൗട്ട് ചെയ്യാണ്ട്, നിങ്ങൾക്ക് പണ്ട് ഇതാണോ പണി? എന്ത്? അല്ല, അമ്മ വാഴയുടെ കാര്യം പറയില്ലേ, അപ്പം ഞാൻ ചിന്തിച്ചു, ഈ വയലിൽ വാഴ കൃഷിയൊക്കെ നട്ടിട്ട് അമ്മയാണോ രാത്രി ഇവിടെ വിൽക്കുന്നത്? അല്ലാതെ അമ്മ ഇന്ന വാഴ നട്ടാൽ മതിയായിരുന്നു പറഞ്ഞതിൻ്റെ അർത്ഥം അതിന് പൊരുളാണ് ഞാൻ ചിന്തിക്കുന്നത്. പിന്നെ അമ്മ നേരത്തെ പറഞ്ഞൊരു കാര്യമില്ലേ, വേറെ ഒന്നല്ല, നിങ്ങൾ ആ കണക്കിൻ്റെ ടോട്ടൽ എമൗണ്ട് എത്രയാണെന്ന് വെച്ചാൽ എന്നോട് പറയണം. ഞാൻ എന്തെങ്കിലും പണിക്ക് പോയി നയിച്ചിട്ട് തരുന്നതായിരിക്കും. പെണ്ണാ എനിക്കെന്ത് പണിയെന്നല്ലേ, അതൊക്കെ ഉണ്ട്. അമ്മ അതിൻ്റെ ടോട്ടൽ കണക്ക് എനിക്ക് തരണം. അല്ല അമ്മ എന്താ പറയുന്നത്, പത്ത് മാസം വയറ്റിലിട്ട് നീ ജനിച്ചല്ലോ എന്ന് പറഞ്ഞിട്ടില്ലേ, അത് ടോട്ടൽ ഇൻജക്ഷൻ സൂചി, ടോട്ടൽ എമൗണ്ട് ഡോക്ടർ ഫീസ്. അന്ന് ഏത് ഗവൺമെൻറ് ആശുപത്രിയാണ് പ്രൈവറ്റ് ആശുപത്രിയാണ്? എന്താ ഗവൺമെൻറ് ആണെങ്കിൽ വലിയ ലാഭമായിരിക്കും, പ്രൈവറ്റ് ആണെങ്കിൽ അതിന് ടോട്ടൽ എമൗണ്ട് ഒരു ഒന്ന് ഒന്നര ലക്ഷം ഇന്നത്തെ കാലത്ത് നോക്കുകയാണെങ്കിൽ ഒരു ലക്ഷം മതിയാവും അല്ലേ? പറയാം. പിന്നെ ഇനി മേലുള്ള പത്ത് മാസത്തിലെ കണക്കിനി പറയരുത്, അഭ്യർത്ഥന. അതെ, നിങ്ങൾ അടുക്കളയിലുള്ള സമയത്ത് ഇവിടെ വലിയൊരു സംഭവം നടന്നു. അതിപ്പോൾ നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഞാൻ വിചാരിച്ചു നിങ്ങളെ സഞ്ചിയാണെന്ന്. എന്ത് ഇവിടെ ചോദിച്ചോക്കാം. യശോദേച്ചിയെ, യശോദേച്ചിയെ, ഓ സാധനങ്ങളൊക്കെ പൊട്ടി. ആരായിരുന്നു? ആ ശാരദേച്ചിയെ, എന്തായിരുന്നു ഇതൊക്കെ? എന്തേ പൊട്ടിപ്പോയല്ലോ, എന്ത് പറ്റി? ഒന്നും പറയണ്ട മോളെ, വയ്യ അമ്മയ്ക്ക്. അതെല്ലാവരും പറയും എനിക്ക് ഭ്രാന്താണെന്ന്. അതുകൊണ്ട് ഒരു സഞ്ചി ചോദിച്ചിട്ട് ഇതുവരെ എനിക്ക് തന്നില്ല. പിന്നെ ഏക ആശ്രയം യശോദേച്ചിൻ്റെ വീടാ. അങ്ങനെയാണ് ഞാൻ അങ്ങോട്ട് വന്നത്. സാധനങ്ങൾ കണ്ടോ, രണ്ട് രണ്ട് കവറിൽ പൊട്ടിപ്പോയി. ഇതിപ്പോൾ നിലത്ത് വീഴേണ്ട അവസ്ഥ. ഒരാൾ പോലും എനിക്ക് സഞ്ചി തരുന്നില്ല. എനിക്ക് തലയ്ക്ക് അസുഖം പോലുമാണ്. എനിക്ക് എവിടെ അസുഖമുള്ളത്? ഒരു സഞ്ചി തരുന്ന സഹായിക്കും മോളെ. മോക്കിൻ്റെ വിഷമം മനസ്സിലാവില്ലേ? മോക്കും കുറച്ചൊക്കെ തല പിരിഞ്ഞതല്ലേ? അയ്യോ അത് ശരിയാണല്ലോ, ഞാൻ ഈ അമ്മനെ പോലെ കുറച്ച് തല പിരിഞ്ഞതല്ലേ. അപ്പം ഞാൻ എന്തുകൊണ്ട് ഈ അമ്മയ്ക്ക് സഞ്ചി കൊടുത്തൂടാ? ഏത് സഞ്ചി കൊടുക്കും? അമ്മേ അമ്മേ, അമ്മ അടുക്കളയിലാണല്ലോ. വെയിറ്റ്, ശാരദ അവിടെ നിൽക്ക്, ഞാനിപ്പം വരാം. അമ്മ ഏകദേശം നല്ല വെയിറ്റുള്ളൊരമ്മയാണ്. അപ്പം അമ്മ എന്തോ നിടലില്ലേ, അതിൻ്റെ അകത്ത് ഈ സാധനം പൊതിഞ്ഞ് കൊടുത്താലോ? ഇതാകുമ്പോൾ തലയ്ക്ക് സ്ഥിരമില്ലാത്ത എങ്ങനെയാ? എൻ്റെ അമ്മ എന്ത് കറക്റ്റാണ്. ഇതയച്ചി, ഇതാണ് കേട്ടോ സഞ്ചി, എടുത്തോളൂ. എന്നാ ശരി മോളെ, ഈ സാധനം ഞാൻ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് ബാക്കി റേഷൻ പീടിയിൽ നിന്ന് ഈ സഞ്ചി തന്നെ സാധനം വാങ്ങാം അല്ലേ? ഞാൻ റേഷൻ പീടിയിലും പോയി വരാം. അപ്പോൾ അവിടുന്ന് ഈ സാധനം തന്നെ വാങ്ങിക്കാം അല്ലേ? ഈ സഞ്ചി തന്നെ മതിയല്ലേ? ഓക്കെ, നന്ദി. എന്നാ ശരി മോളെ. അങ്ങനെയാണ് മേക്കോടലുണ്ടായത്. അത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇറങ്ങിപ്പോടി അന്നെ ഞാനിന്ന്. പടയടിക്കുന്നേ. എൻ്റെ അമ്മോ നാട്ടുകാരെ മൊത്തം എങ്ങനെ നോക്കൂ, ആ സഞ്ചിയായിട്ട് ആ തള്ളങ്ങി റേഷൻ കടയിൽ പോവും. അയ്യോ, വാതിലടച്ചിടാം, അതാവുമ്പോ പ്രശ്നമില്ല.